നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone nine five six triple two seven double four three. അപകടഭീതിയിൽ chelakkara centre. കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ റോഡിനു കുറുകെ അടയാളം വേണമെന്ന ആവശ്യം ശക്തം. സ്കൂൾ വിദ്യാർത്ഥികളും പ്രായമായവരുമടക്കം നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന സ്ഥലത്ത് റോഡ് മുറിച്ചു കടക്കാൻ സീബ്ര ലൈൻ ഇല്ലാത്തത് അപകട ഭീഷണി ഉയർത്തുകയാണ്. രാവിലെയും വൈകിട്ടും വിദ്യാർത്ഥികളടക്കം ബസ്സിറങ്ങുന്ന സ്ഥലത്ത് റോഡ് മുറിച്ചു കടക്കുമ്പോൾ അപകടങ്ങൾ പതിവാണെന്നും വലുതും ചെറുതുമായ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന chelakkara സെന്ററിൽ സുരക്ഷ കണക്കിലെടുത്ത് ബന്ധപ്പെട്ട അധികാരികൾ സീബ്ര ലൈൻ ഉറപ്പുവരുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
നമുക്കറിയാലോ നമ്മുടെ chelakkara സെൻട്രലിലത്തെ തിരക്ക്. അവിടെ chelakkara സെൻട്രലത്തെ ബസ് സ്റ്റോപ്പിൽ നിരവധി സ്കൂൾ പിള്ളേരും മുതിർന്നവരും കോളേജ് പിള്ളേരും വന്ന് ബസ് ഇറങ്ങുന്ന സ്ഥലമാണ്. പക്ഷേ അവിടുത്തെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു സീബ്ര ക്രോസ് ലൈനില്ല എതിർ ദിശയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി എത്ര പെട്ടെന്നും ഒരു നടപടി അധി അധികൃതർ സ്വീകരിക്കണം. എന്ന് പറഞ്ഞാൽ നിരവധി അപകടങ്ങളാണ് ദിവസം നടക്കുന്നത്. ചെറു പിള്ളേർ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ സീബ്ര ക്രോസ് ലൈൻ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ആൾക്കാർക്ക് കുറേ പേർക്ക് അറിയാം, പക്ഷേ ഇവിടെ റോഡ് ക്രോസ് ചെയ്യേണ്ട ബസ് സ്റ്റോപ്പുള്ള കാര്യം. പക്ഷേ വേറെ നാട്ടിൽ നിന്ന് വരുന്ന കുറേ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എത്ര പെട്ടെന്ന് അധികൃതർ ഇത് സ്വീകരിക്കണം.